എല്ലാവർക്കും നമസ്കാരം. ഒന്നാം റാങ്ക് കിട്ടിയ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുകയാണ്. ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാദമി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ ആഗ്രഹിച്ചായിരുന്നു ഞങ്ങളുടെ ഒന്നാം റാങ്ക്, അത് ഞങ്ങൾ നേടിയിരിക്കുകയാണ്. ഒന്നാം റാങ്ക് മാത്രമല്ല, 1ഉം 2ഉം 3ഉം ഉൾപ്പെടെ 100-ലധികം റാങ്കുകൾ, ഒരൊറ്റ കോഴ്സിൽ നിന്നും 100-ലധികം റാങ്ക് നേടുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ആലോചിക്കണം, 1ഉം 2ഉം 3ഉം റാങ്ക് ഉൾപ്പെടെ 100-ലധികം റാങ്കുകൾ നേടുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ഈ 2023 അവസാന നാളുകളിൽ ഞങ്ങളൊരു വലിയ ഓഫർ കൊടുക്കുകയാണ്. ഇത്തരം ഓഫറുകൾ ഇതുവരെ മാസ്റ്റർ കീ അക്കാദമി കൊടുത്തിട്ടില്ല. ഒരു ഗംഭീര ഓഫറാണ് കൊടുക്കുന്നത്. ഓഫറിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ജനുവരി 5 വരെ മാത്രമാണ്. ജനുവരി 5 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ഈ ഓഫറിൽ മാക്സിമം ആൾക്കാർ ജോയിൻ ചെയ്യുക, നിങ്ങൾ പഠിക്കുക. അടുത്ത ഒന്നാം റാങ്ക് നിങ്ങൾക്കായിരിക്കും, ഉറപ്പാണത്. അടുത്ത ഒന്നാം റാങ്ക് നിങ്ങൾക്കായിരിക്കും. കാര്യം നിങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, നല്ല ഗംഭീരമായിട്ട് പഠിക്കുക. നമുക്ക് നോക്കാം എത്രയാണ് എമൗണ്ട്, ഡിസ്കൗണ്ട് പ്രൈസ് മാത്രം നമുക്ക് നോക്കാം. നമുക്ക് ഓരോന്നും പറയാം. മൈക്രോ ബയോളജിസ്റ്റ് നമുക്കറിയാം, കേരളത്തിൽ വളരെ ഗംഭീരമായിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. 6000 രൂപയുടെ കോഴ്സ് 4500 രൂപ മാത്രമേ ഉള്ളൂ. എക്സാം വരെയാണ് വാലിഡിറ്റി. ഈ കോഴ്സിന്റെ വാലിഡിറ്റി, മൈക്രോബയോളജിസ്റ്റ് വാലിഡിറ്റി എന്നാണ്, എക്സാം വരെയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, മന്ത്ലി 100 മാർക്കിന്റെ ഒരു മോഡൽ എക്സാം ഉണ്ട്, വീക്കിലി 25 മാർക്കിന്റെ മോക്ക് എക്സാം, അത് കൂടാതെ മന്ത്ലി എന്താണ് 100 മാർക്കിന്റെ മോഡൽ എക്സാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഒരു മാസം നിങ്ങൾക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻ തന്നെ വർക്കൗട്ട് ചെയ്യാൻ കിട്ടും. ഇതൊന്നും ഒരു പാളിച്ചയും വരാതെ മുന്നോട്ട് പോവുകയാണ്. മൂന്നാമത്തെ ബാച്ചാണ് റണ്ണിങ്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കറിയാം, ഇതിലൊന്നും ഒരു വീഴ്ചയും വന്നിട്ടില്ല. തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ കൃത്യമായിട്ട് വീക്കിലി എക്സാം ഉണ്ട്, ലൈവ് ഉണ്ട്, 100 മാർക്കിന്റെ മോഡൽ എക്സാം നടത്തിയിട്ടുണ്ട്. പാളിച്ചകളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അടുത്ത lab assistant 3500 രൂപ, ഏറ്റവും കുറഞ്ഞ ഫീസാണ് 3500 രൂപ. എക്സാം വരെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഈ പറഞ്ഞ എല്ലാ കോഴ്സിന്റെ ഫീസ് എന്ന് പറഞ്ഞ എക്സാം വരെയാണ്. അസിസ്റ്റന്റ് മാനേജർ കേരള ബാങ്ക്, കൃത്യമായിട്ട് സിലബസ്, ഓൾഡ് സിലബസ്, അതായത് old syllabus means deputy manager Kerala agriculture cooperative ബാങ്കിൻ്റെത്, അത് കോർപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ 70 മാർക്കിന്റെ സിലബസ് ആണ് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. വെറും 3500 രൂപ എക്സാം വരെ. റിസർച്ച് അസിസ്റ്റന്റ് മൂന്നാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. കേരളത്തിൽ ഈ ഒരു പോസ്റ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. അതിന്റെ ഫീസ് 3500 രൂപ മാത്രമാണ്. സാനിറ്ററി കെമിസ്ട്രി അവിടെ മൂന്നാമത്തെ ബാച്ചാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. അത് 3500 രൂപയുള്ളൂ, ഏറ്റവും കുറഞ്ഞ ഫീസ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ HSST computer SCIENCE ഇന് ഏറ്റവും കുറഞ്ഞ ഫീസ് ഈ 15,000 12,000 പഠിച്ച കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ജോയിൻ ചെയ്ത കുട്ടികളുണ്ട്. അവരുടെയൊക്കെ പറയുകയാണ് മാസ്റ്റർ കീ അക്കാദമിയുടെ ഫീസ് എന്ന് പറഞ്ഞാൽ വെറും 4500 രൂപ മാത്രമാണ്.
എക്സാം എന്ന് വരെയാണോ അന്ന് വരെ കിട്ടുന്നതാണ്. പലരും രണ്ടാമത് മാസ്റ്റർ കീ അക്കാഡമിയിൽ വിളിച്ചു പറയുന്നതാണ്, ഞങ്ങൾ 12,000 രൂപ അവിടെ ജോയിൻ ചെയ്തതാണ്, ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ ചോദിച്ച ആൾക്കാരുണ്ട്. അവരോടൊക്കെ പറയുകയാണ് എക്സാം വരെയുള്ള ഫീസ് 4500 രൂപ മാത്രം. ഡ്രഗ് ഇൻസ്പെക്ടർ എക്സാം ഡേറ്റ് ആയിരിക്കുന്നു. ക്രാഷ് കോഴ്സ് ആണ് 3500 രൂപ. ഫാർമസിസ്റ്റ് നമ്മൾ പുസ്തകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിസർച്ച് വിങ് വളരെ ഗംഭീരമായിട്ട് പുസ്തകം തയ്യാറാക്കിയാണ്. നിങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള പുസ്തകമാണ്. മോക്ക് എക്സാംസും എക്സാംസും മോഡൽ എക്സാം ഉൾപ്പെടുന്ന ഒരു വലിയ പുസ്തകം കൂടി തയ്യാറാകുന്നുണ്ട്. അതിന്റെ പ്രൈസ് ഉൾപ്പെടെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫാർമസിസ്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഫാർമസിസ്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 4500 രൂപയാണ്. റാങ്ക് ഫയൽ ഉൾപ്പെടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. അടുത്ത ഹെൽത്ത് ഇൻസ്പെക്ടറാണ് 3500 രൂപ. ICD supervisor 2500 രൂപ. LDC നമുക്കറിയാം കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ റിമാർക്കബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നു. 1000-ലധികം കുട്ടികൾ ഒരേ സമയം ചോദിച്ച കോഴ്സായിരുന്നു അത്. വെറും 365 രൂപ. LP UPK നമുക്ക് 999, 999 രൂപയാണ്. അപ്പൊ ചില ആൾക്കാർ ചിന്തിക്കും, സാറേ 365 രൂപയ്ക്ക് ഒന്നുമില്ലയോ, ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമാണ്. അല്ല, ആഴ്ചയിൽ 3 ലൈവ് ക്ലാസ് ഉൾപ്പെടെ, എക്സാംസ് ഉൾപ്പെടെ, PDF notes ഉൾപ്പെടെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ്. LDCയുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേറെ ഒരൊറ്റ സ്ഥാപനം നിങ്ങൾ ജോയിൻ ചെയ്യണ്ട. പരസ്യങ്ങളൊക്കെ കണ്ട് വേറെ ഒരു സ്ഥാപനത്തിലും പോകണ്ട. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് ലൈവ് ക്ലാസ് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. ലൈവ് ഉണ്ടായിരിക്കും, റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, വെറും 365 രൂപയ്ക്ക്. അതേ കണക്ക് തന്നെയാണ് LP UP. Okay, ഇനി ടെക്നിക്കൽ അസിസ്റ്റന്റ് പുതിയൊരു പോസ്റ്റാണ്. കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിലേക്കുള്ള പോസ്റ്റാണത്. അതിന് 6000 രൂപയാണ് അതിന്റെ കോഴ്സ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 5000 രൂപ. ഇനി സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് 12,000 രൂപയാണ് അതിന്റെ ഫീസ്. നിങ്ങൾക്കറിയാം, 2 വർഷം PGക്ക് പഠിക്കുന്ന ഫുൾ സിലബസ് ഉൾപ്പെടുന്ന 10 മൊഡ്യൂളുകൾ, 2 വർഷം നിങ്ങൾ പഠിക്കുന്നതാണ് 10 മൊഡ്യൂളുകൾ. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെടുന്ന സിലബസ് ആണത്. അത് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സമയമെടുക്കും. അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം, ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കണം, ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണം, ഇതെല്ലാം ചെയ്യണം നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഫീസ് 12,000 രൂപയാണ്. എന്നാൽ ജനുവരി 5-ന് മുമ്പ് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും വൺ ടൈം പേയ്മെന്റ് ആയിട്ട് 8,000 രൂപയ്ക്ക് കോഴ്സ് കിട്ടുന്നതായിരിക്കും. അപ്പം ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷമാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. ആ ഒരു ഒന്നാം റാങ്ക് കിട്ടിയ സന്തോഷം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണത്. ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. ഉറപ്പായിട്ടും 2024 നിങ്ങൾക്കൊരു ജോലി കിട്ടും. ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. 2024 നിങ്ങളുടെ വർഷമായിരിക്കും. ഒരുപാട് എക്സാമുകൾ ഉണ്ടായിരിക്കും. LDC ഉൾപ്പെടെ, LP UP ഉൾപ്പെടെ, lab assistant ഉൾപ്പെടെ, സാനിറ്ററി കെമിസ്റ്റ് ഉൾപ്പെടെ, കേരള ബാങ്ക് ഉൾപ്പെടെ, സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് ഉൾപ്പെടെ ഒരുപാട് എക്സാമുകളെല്ലാം വരും. ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടും. Thank you.